Good morning guys. നമ്മൾ സാഹസികത്തിന്റെ ട്രിപ്പ് ആരംഭിച്ചിരിക്കുകയാണ് ഗൈസ്. ഒരാളുടെ തല ഇവിടെ പോയി. ആഫിദ. അപ്പൊ നമ്മൾ പോവാണ്. അങ്ങനെ നമ്മൾ ഫർസിനെ കൊണ്ട് തട്ടിയിട്ട് നമ്മൾ രണ്ടുപേരും ഇവിടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇനി കുറച്ച് കവരത്തി ദ്വീപിലെ വഴികളും വഴിയോര കാഴ്ചകളും നമുക്ക് ഈ വീഡിയോയിൽ ആസ്വദിക്കാം. ഗൈസ്, ഞങ്ങൾ അടുത്ത ലൊക്കേഷനിൽ എത്തിക്കാം, കാണിച്ചു തരാമേ. വഴി കൂടിയാണ് ഗൈസ് നമ്മൾ നടക്കുന്നത്. നടക്കാൻ കുറച്ച് പാടാണ്, എന്നാലും നമ്മൾ നടക്കുന്നു. സത്യത്തിൽ ഈ ഒരു സംഭവമില്ലേ, ഈ ഒരു സംഭവത്തിന് കുറേ ചരിത്രപരമായിട്ടുള്ള ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആരുടെയിലൊക്കെ ചോദിക്കണം, കാരണം എനിക്ക് വലിയ അറിവില്ല, എൻ്റെ കൂടെ വന്നവർക്കും വലിയ അറിവില്ല. സോ അതിനെക്കുറിച്ചൊന്നും പറയണില്ല ഗൈസ്. ഓക്കെ.
ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പെറുക്കി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാധനങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ഈ ലൊക്കേഷനിൽ നിന്ന് ടാറ്റ ബൈ ബൈ പറയാൻ പോവാണ് guys. Bye bye bye. Hi guys, hi guys. Next day ആണ് guys. Next day evening. അവിടെ ഇടയിൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. സോ എന്തോ ധൃതി ബിസി ആയിപ്പോയി ഗൈസ്. ഒരു പണിയില്ലാത്തൊരു ബിസി ആയിരുന്നു. പക്ഷെ എന്തോ അങ്ങനെ ആയിപ്പോയി. ഇവിടെ എവിടെയോ വെള്ളം കുഴപ്പമില്ല. ടീംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഹലോ ഗൈസ്. അങ്ങനെ നമ്മൾ പോവാണ്. ആദ്യം ഒരു അത്യാവശ്യ കാര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് അതൊക്കെ തന്നെ ആവുന്നുണ്ടെന്ന്. നാതിര നാക്ക് പിടികൊണ്ടു നാക്ക് ഉള്ളത് വെച്ചിട്ട് നാക്ക് ശീവാൻ കളിയാ. നിക്ക് സൺസ്ലാപ്പെല്ലാം കിട്ടിയെന്നിരിക്കുന്നു. പിന്നെ എക്സ്പ്രഷൻ ആയിട്ട് മാറ്റിക്കണ്ട ഗൈസ്. ഗൈസ് അങ്ങനെ ഞങ്ങൾ നടക്കാണ്, എന്തിനോ വേണ്ടി നടക്കുന്നു, അറിഞ്ഞൂടാ. നിനക്കറിയോ?
എനിക്കൊട്ടും അറിയില്ല ഗൈസ്.
അവക്കൊട്ടും അറിയില്ല, അവക്കൊന്നും അറിയില്ല. എനിക്കും
ഇവളുടെ കൂടെ നടന്ന് നടന്ന്
എന്തോ പറഞ്ഞായിരുന്നോ? നമ്മളിപ്പോ ചെന്നുകൊണ്ടിരിക്കുന്നത് ഒരു കുപ്പത്തൊട്ടിയിലേക്കാണ് ഗൈസ്. കുപ്പത്തൊട്ടി തെണ്ടി. കുപ്പത്തൊട്ടികൾക്കൊടുവിൽ നമുക്കൊരു അടിപൊളി സീനറി കാണുന്നതാണ് ഗൈസ്. യാ, നമ്മൾ ഉള്ളിലോട്ട് നടക്കുകയാണ്, എങ്ങോട്ടോ കൂട്ടിക്കൊണ്ട് പോവാണ് ഗൈസ്. കണ്ടോ, നല്ല രസമുണ്ട്. നീ ഇത് പിടിയേ.
ഇവിടെ ഉണങ്ങിക്കരിഞ്ഞിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇവള് പറയുന്നുണ്ട്. എന്താടി നിനക്ക് പറയാനുള്ളത്? കമോ.
എനിക്കൊന്നും പറയാനില്ല. എന്താ പറയണ്ടേ?
പത്തുപ്പനെ ചൊല്ലി തന്നെ പച്ചപ്പിനെ കാര്യം.
ഓ, പച്ചപ്പ് ഹരിതാഭയോ.
എന്താ പറഞ്ഞ വെച്ചാൽ ഇപ്പൊ ഈ കാണുന്ന സംഭവമില്ലേ, അതിൽ കുറച്ച് ഇലകളൊക്കെ കുറവാണ്. നല്ല
ആക്ച്വലി ചൂടായത് കാരണം ഇലകളൊക്കെ കൊഴിയണ സമയമാണല്ലോ.
അതെ. അപ്പൊ ഈ സ്ഥലം നല്ല പച്ചപ്പുള്ള സമയത്ത് നല്ല രസമുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്.
അത്
ഞാൻ കണ്ടിട്ടില്ല.
യെസ് യെസ്, അടിപൊളിയാണ്.
ഹൈ ഗായ്സ്, അങ്ങനെ നമ്മളൊരു ബീച്ചിന്റെ അറ്റത്തെത്തിയേക്കാണ്. അത് നടന്ന് നടന്ന് ഇങ്ങനൊരു സ്ഥലം. ഈ സ്ഥലം ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ദാ ആ ലൊക്കേഷനാണ് ഈ ലൊക്കേഷൻ. രസമുണ്ടല്ലേ ആക്ച്വലി. അങ്ങനെ നീണ്ട ഇരുത്തത്തിന് ശേഷം നമ്മളിവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറയാനുള്ള നേരമായി ഗായ്സ്. തിരിച്ച് വീട്ടിൽ പോവാണ്. ഹായ് ഗായ്സ്, എന്റെ പല്ല് മാത്രം കാണുന്നു എനിക്കറിയാം, എന്നാലും
നിന്നെ പല്ലും കാണ.
Okay guys. Hello guys, അപ്പൊ നമ്മള് രാത്രിയായി. രാത്രി ഒരു 11 മണിയൊക്കെ ആയി ആക്ച്വലി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കുക, വെറുതെ ഒന്നിങ്ങനെ നൈറ്റത്തെ ഒരു അവസ്ഥകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാ. ആക്ച്വലി അതിനല്ല ഇറങ്ങിയത്. എൻ്റെ കൂടെ ഒരുത്തിയുണ്ടല്ലോ, അവക്ക് പറക്കുന്ന ലേസ് വേണമെന്ന്. പറക്കുന്ന ലേസ്. ഇവളെന്താണ് ഈ പറക്കുന്ന ലേസ് എന്ന് പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ സാധനം കിട്ടിയില്ല താനും. അങ്ങനെ നമ്മൾ ജട്ടീൻ്റെ അടുത്തുള്ള ബീച്ചിലോട്ട് ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കായിരുന്നു. ഇതാ ഈ കാണുന്നതാണെന്നുണ്ടോ, ഞാൻ അന്ന് നിങ്ങൾക്ക് പകലിലൊരു ഒരു ഒരു ഷിപ്പ് കാണിച്ചെന്നില്ലേ, വന്നോണ്ടിരിക്കുന്ന ആ ഒരു ഷിപ്പാണ് ഇവിടെ കെട്ടിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പക്ഷെ നല്ല രസമുള്ള കാഴ്ചയാണ്. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ടാണ് നിങ്ങൾക്ക് അത്ര മനോഹരമായിട്ട് തോന്നാത്തത്. എന്താടി പറക്കുന്ന ലേസ്?
അങ്ങനെ പറയാൻ പറ്റില്ല.
ഒരാള് വല
എനിക്ക് കാണുന്നുണ്ട്, പക്ഷെ ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. ഒരാളവിടെ
സോറി ഗൈസ്, ക്യാമറ, ഞങ്ങളുടെ ക്യാമറ.
ആ ചെറുതായിട്ട് ഒരാൾ നടക്കുന്നത് കാണുന്നില്ലേ? ആ യെസ്, അതാണ് ഒരാളവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുന്നത്, വലയൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ night life. Hi guys, അങ്ങനെ നമ്മൾ ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
Hello guys.
ഇരുന്നിട്ട് നമ്മൾ കഥയൊക്കെ പറയാൻ പോവാണ് ഗൈസ്. അപ്പോൾ ബാക്കി കഥയൊക്കെ പറഞ്ഞിട്ട് വരാം.
കഥല്ല, കൊതിന്ന് വേണമെങ്കിൽ പറയാൻ പോവാ.
ഇവക്ക് സത്യമായിട്ട് കാര്യമായിട്ട് എന്തോ പറ്റിക്കണ് ഗൈസ്, എന്താന്ന് അറിഞ്ഞൂടാ.
പറക്കണ ലൈസൻസ് കിട്ടില്ല ഗൈസ്.
ഇവിടെ നമുക്ക് പറപ്പിച്ചു വിട്ടാലോ?